അസ്സലാമു അലൈക്കും. സ്നേഹമുള്ളവരെ, സൂഫിസത്തെക്കുറിച്ചുള്ള അറിവുകൾ, അതിൻ്റെ നിയമങ്ങൾ, അതിൻ്റെ ചര്യകളൊക്കെ ഞാൻ പൊതുവെ എൻ്റെ വീഡിയോകളിലൊന്നും പറഞ്ഞിട്ടില്ല. കുറേ അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സൂഫിസം എന്ന് കേൾക്കുമ്പോൾ നല്ലൊരു ശതമാനം ആളുകൾക്കും പല രീതിയിലാണ് ഇഷ്ടം. കാരണം സൂഫികൾ എന്ന് പറയുമ്പോൾ സംഗീതത്തെ ഇഷ്ടപ്പെടുന്നവരും എന്നാൽ മറ്റൊരു തരത്തിൽ ശരീഅത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹുവിലേക്കുള്ള ഇബാദത്തിൽ മുഴുകിയിരിക്കുന്ന അങ്ങനത്തെ ഒരു വിഭാഗത്തെക്കുറിച്ചും, അങ്ങനെ ഓരോ ആളുകളും അവരവരുടെ മദ്ഹബിൻ്റെ അടിസ്ഥാനത്തിലാണ് സൂഫികളുടെ പ്രവൃത്തികളെ ഇഷ്ടപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ അജ്മീറിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ കവാലി എന്ന് പറയുന്ന ഒരു സംഗീത ഒരു സംഗീത അവസ്ഥയിലൂടെയാണ് പൊതുവെ അവിടെ മിക്കപ്പോഴും കവാലി കൊണ്ട് അജ്മീർ ഖാജ മൊയ്നുദ്ദീൻ ചിസ്തിയെക്കുറിച്ചിട്ടുള്ള ധാരാളം ഗാനങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയും. അതിനെ എതിർക്കുന്നവരും എന്നാൽ അതിനെ ഇഷ്ടപ്പെടുന്നവരുമൊക്കെ ഉണ്ട്. എല്ലാവരും സൂഫികളെ ഇഷ്ടപ്പെടുന്നവർ തന്നെയാണെങ്കിലും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പലരിലുമുണ്ട്. അത് പൊതുവെ അങ്ങനെ തന്നെയാണല്ലോ. ഒരു കുടുംബം എടുത്തു കഴിഞ്ഞാൽ ഒരു ഭാര്യയും ഭർത്താവും അവരൊരു ജീവിതത്തിലേക്ക് കടന്നു വരും കടന്നു വരുമ്പോൾ അവർക്ക് കുട്ടികളുണ്ടാകുന്നു. ആ കുട്ടികൾ അവരുടേതാണ്. പക്ഷെ ആ കുട്ടികൾ വളർന്നു വരുമ്പോൾ വളർത്തിയതവരാണെങ്കിലും ഒരു പരിധി കഴിയുമ്പോൾ അവർ വളരുന്നത് സമൂഹത്തിലേക്ക് നോക്കിക്കൊണ്ടാണ്. അവർക്ക് അവർ ആരുമായിട്ട് ഇടപഴകുന്നുവോ അതനുസരിച്ചിട്ടുള്ള ചിന്താഗതികളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെയാണ് അവരിൽ കടന്നു വരുന്നത്. അപ്പോൾ കുടുംബത്തിൽ ഭിന്ന അഭിപ്രായങ്ങളൊക്കെ സ്വാഭാവികമാണ് എന്നതുപോലെ തന്നെ ദീനിലും അത്തരം ഭിന്ന അഭിപ്രായങ്ങൾ പലരിലുമുണ്ട്. എല്ലാവരും അള്ളാഹുവിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിലും പലർക്കും പല അഭിപ്രായങ്ങളിലൂടെയാണ് അതിലേക്ക് കടന്നു പോകുന്നത്. ഏതെല്ലാം അഭിപ്രായങ്ങളിലൂടെ കടന്നുപോയാലും അതിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിയണമെങ്കിൽ മരിക്കാതെ ഒരു വഴിയുമില്ല. എങ്കിലും മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ അറിവുകൾ നമ്മുടെ മുമ്പിൽ ഗ്രന്ഥങ്ങളായിട്ടും ഹദീസുകളായിട്ടുമൊക്കെ ഉണ്ട്. അതിൽ നിന്നുള്ള അറിവ് വെച്ചുകൊണ്ടാണ് പലരും അവരവരുടേതായ ആശയത്തിലൊക്കെ സംസാരിക്കുന്നത്. ആരും ഈ പ്രവാചകന്മാരെ കണ്ടവരോ അല്ലെങ്കിൽ അത്തരം സഹാബത്തുക്കളെ കണ്ടവരൊന്നുമല്ല. എങ്കിൽ നല്ലൊരു ശതമാനം കുറച്ചാളുകൾ സൂഫികളെ കണ്ടവരാണ്. അത്തരം സൂഫികളുമായി ഇടപഴകിയുള്ള ജീവിതത്തിലൂടെ അവർക്ക് കിട്ടിയ വ്യത്യസ്തമായ അനുഭവങ്ങൾ ചിലർ അത് വിളിച്ചു പറയുന്നു, ചിലർ അത് പറയാതെ ഉള്ളിലൊതുക്കിക്കൊണ്ട് നടക്കുന്നു. അപ്പം ഞാനും യാദൃശ്ചികമായിട്ട് ഈ മേഖലയിലേക്ക് കടന്നു വന്നത് എല്ലാം അറിഞ്ഞുകൊണ്ടല്ല, അറിയാതെ വന്നുപെട്ട ഒരാളാണ് ഞാൻ.
അപ്പോൾ അതുകൊണ്ട് അത്തരം മശായിഖന്മാരായിട്ടുള്ള ബന്ധത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് ക്ഷമ എന്ന് പറയുന്നൊരു സാധനം നിർബന്ധമായിട്ടും വേണം. കാരണം നമ്മളില്ലാത്ത നമ്മളിലില്ലാത്തൊരു സാധനം അതാണല്ലോ. ക്ഷമയില്ലാത്തവരാണ് നാം. നമുക്കെല്ലാം വേഗത. പലരും ഇപ്പം ഞാൻ ഞാൻ തന്നെ ഇപ്പോൾ വേഗതയിൽ സംസാരിക്കുകയാണ്. എന്താ കാര്യം? എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി സമാധാനത്തിൽ എനിക്ക് എൻ്റേതായ ഒരു ശൈലിയുണ്ട്. ആ ശൈലിയിലൂടെ സംസാരിച്ചപ്പോൾ വേഗത കുറവാണ്, സ്പീഡ് അധികം വേണം എന്നതുപോലെ നൂറഭിപ്രായങ്ങൾ. എന്നാലും നമുക്ക് പറയുന്ന പറയാൻ പറ്റുന്ന തരത്തിലൊക്കെ പറയാം. കേൾക്കാൻ പറ്റുന്നവർ കേൾക്കട്ടെ. എന്നാലും കുറച്ചാളുകൾ നല്ല രീതിയിൽ പിന്തുടരുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്. ഞാൻ നിർത്താൻ ഉദ്ദേശിച്ചതാണ്, പൈസക്ക് വേണ്ടിയിട്ടല്ല ഇത് തുടരുന്നത്. എങ്കിൽ പൈസ ആവശ്യവുമുണ്ട്. ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ എനിക്കുമുണ്ട്. അതിനു വേണ്ടിയിട്ട് മറ്റ് ജോലി മാർഗങ്ങളൊക്കെ തേടുന്ന ഒരാളാണ് ഞാൻ. അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. എങ്കിലും ഇപ്പോൾ നിലവിൽ ഈ ചാനൽ പോലും പത്ത് പൈസ കിട്ടാത്തൊരു ചാനലായി മാറിയിട്ടുണ്ട്. കാരണം ഞാൻ യൂട്യൂബിൻ്റെ നിയമങ്ങളൊന്നും നോക്കിയിട്ടല്ല വീഡിയോകൾ ഇടുന്നത്. ഞാൻ അറിവ് മറ്റുള്ളവരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഞാൻ തോന്നിയ പോലെയൊക്കെ ഇട്ടത് കൊണ്ട് അതിൻ്റെ മോണിറ്റൈസേഷൻ കട്ടായി കിടക്കുകയാണ്. അതിന് ഡിസംബറിൽ അപ്പീലൊക്കെ കൊടുത്താലാണ് അത് ശരിയായി വരുമെന്ന് വിശ്വസിക്കുന്നു. ചിലപ്പോൾ വരില്ലായിരിക്കും. എന്നാലും ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും, പൈസക്ക് വേണ്ടിയിട്ടല്ല എന്നുള്ളൊരു സമാധാനം. പൈസ പറഞ്ഞ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് അപ്പോൾ അതൊരു സമാധാനമാകട്ടെ എന്നോർത്ത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പണത്തിന് ആവശ്യമില്ലാത്ത ആരും ഈ ലോകത്തിൽ എല്ലാവരുടെയും സങ്കടം പണമില്ലാത്തത് തന്നെയാണ്. നമ്മളൊക്കെ ദൈവത്തെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ആ ദൈവത്തെ ഇഷ്ടപ്പെടുന്നത് പോലും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ടാണ്. ഒരു ഇബാദത്ത് പോലും ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഇബാദത്ത് പോലും പ്രാർത്ഥന. എന്താ പ്രാർത്ഥന? നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പ്രാർത്ഥനയാണ്. എല്ലാവരും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ മക്ബറകളിലേക്കും ഓടിയെത്തുന്നത്. അപ്പോൾ പ്രശ്നങ്ങളാണ് എല്ലാവരുടെയും വിഷയം. അതിനു വേണ്ടിയിട്ട് പ്രശ്നമായിട്ട് വരുന്നവനെ വീണ്ടും പ്രശ്നത്തിലാക്കുന്ന തരത്തിലുള്ള വിഷയങ്ങളും നടക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലും. എങ്കിൽ സത്യസന്ധമായ രീതിയിൽ അതിനെ നിലനിർത്തിക്കൊണ്ടുപോകാൻ പരിശ്രമിക്കുന്ന നല്ല ആളുകളുമുണ്ട്. അത് മനസ്സിലാക്കി നിന്നെങ്കിൽ മാത്രമേ. ഒരു ഉദാഹരണം പറഞ്ഞാണ്, നമ്മളൊരു ഷെയ്ഖിൻ്റെ അരികിലേക്ക് ചെന്നു. ആ ഷെയ്ഖ് നമ്മളോട് എന്തോ ഒന്ന് ആവശ്യപ്പെട്ടു. നമ്മുടെ മനസ്സിൽ അവർ ശരിയാണെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണെങ്കിൽ നമ്മൾ നല്ല മനസ്സോടുകൂടി അത് കൊടുക്കുക. അത് മുഖാന്തരം ധാരാളം പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ വരാം. അപ്പോൾ അവരെ സംശയിക്കാതിരിക്കുക. സംശയം വന്നാൽ അവിടെ നിന്ന് തുടങ്ങി അവൻ്റെ കഷ്ടകാലം. പിന്നെ അവനിക്ക് എന്ത് ചെയ്താലും അവൻ്റെ കാര്യം ശരിയാവില്ല. പക്ഷെ അവ അതിൻ്റെ കാരണക്കാരൻ അവൻ തന്നെയാണ്. അതിന് ഷെയ്ഖിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
കാരണം അവൻ്റെ ഉള്ളിൽ സംശയങ്ങളാണ്. അപ്പോൾ ഞാനത് കൊടുത്തിട്ട് ശരിയായില്ല, ഞാൻ ഇത് കൊടുത്തിട്ട് ശരിയായില്ല. എങ്കിലും അവൻ എന്തൊക്കെയോ പേടിച്ചിങ്ങനെ നിൽക്കും. ഇനി നമ്മൾ എതിർത്ത് പറഞ്ഞുകൊണ്ട് നമുക്ക് വല്ല കുഴപ്പം വരുമെന്നൊക്കെ ഓർത്തിട്ട് ഇവനൊന്നും പറയാതെ ഇങ്ങനെ നിശബ്ദനായിട്ട് നിൽക്കും. പക്ഷെ അവൻ തന്നെ അവനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. പക്ഷെ അത് പലർക്കും മനസ്സിലാകുന്നില്ല. ഷെയ്ഖിനും അതറിയാം, അവൻ നിൽക്കണത് അതിന് വേണ്ടിയിട്ടാണ്. അവൻ എന്തെങ്കിലും ഒരിക്കൽ തിരിയും എന്നുള്ള ചിന്തയിൽ ഷെയ്ഖ് അവനെ വിട്ടുകൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഒരു പറഞ്ഞൊരു വിഷയത്തിലേക്ക് വരികയാണ്. അള്ളാഹുവിലേക്ക് ഒരു ചാണടുത്താൽ ഒരു മുഴം അവനടു അടുത്താൽ ഒരു മുഴം പ്രശ്നമാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞു. ആളുകൾ ഇത് കേൾക്കുമ്പോൾ അള്ളാഹിനോട് കൂടുതലൊന്ന് അടുത്തു കഴിഞ്ഞാൽ നമ്മളൊക്കെ രക്ഷപ്പെട്ടല്ലോ എന്നാണ് കരുതുന്നത്. അങ്ങനെയല്ല കേട്ടോ. കാരണം നമുക്ക് ഓരോ ഉദാഹരണങ്ങളായി പറഞ്ഞു പോകാം. ഇവിടെ സൂഫികളെയും അതുപോലെയുള്ള ആൾക്കാരെയൊക്കെ നമുക്കിപ്പോൾ തൽക്കാലത്തേക്ക് മാറ്റി നിർത്താം. ഈ പരിശുദ്ധ ഖുർആനിലേക്ക് കടന്നാൽ അതിൽ ഒരു സൂറ മറിയം, ഇന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറയുന്ന ആ പ്രവാചകനെ രണ്ട് രീതിയിലാണ് രണ്ട് സമുദായങ്ങൾ ഓർക്കുന്നത്. ക്രിസ്ത്യാനികൾ അവരുടെ ഈശോ ആയിട്ടും മുസ്ലിങ്ങൾ അവരുടെ ഈസയായിട്ടും ഒരു വിഭാഗം ക്രൂശിൽ ക്രൂശിക്കപ്പെട്ടുകൊണ്ട് മരണപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുന്നുള്ള വിശ്വാസത്തിലും, എങ്കിൽ മരണപ്പെട്ടിട്ടില്ല, മറഞ്ഞിരിക്കുകയാണ്, ഒരു സമയത്ത് പുറത്തു വരും. രണ്ടു കൂട്ടരും പറയുന്ന വിഷയം ഒന്നാണെങ്കിലും രണ്ട് തരത്തിലാണെന്ന് മാത്രമേ ഉള്ളൂ. അതെന്തെങ്കിലും ആവട്ടെ. എങ്ങനെയാണ് ഈസാ നബി അലൈഹി സ്വലാം ഈ ലോകത്ത് ജന്മം കൊണ്ടത് എന്ന് പരിശോധിക്കുമ്പോൾ ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക് നിങ്ങളെത്തും. ഒരു മുഴം അടുത്താൽ, ഒരു ചാണെടുത്താൽ ഒരു മുഴം പ്രശ്നം വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു മുഴ ഒരു മുഴം പ്രശ്നമല്ല, ഒരു കുന്നോളം പ്രശ്നം വന്ന ഒരു കഥയാണ്, ഒരു ചരിത്രമാണ് മറിയം എന്ന് പറയുന്ന സൂറത്തിലൂടെ. സത്യസന്ധമായി ജീവിക്കാൻ ആഗ്രഹിച്ച ഒരു സ്ത്രീ, അവരുടെ പേരാണ് മറിയം. ആ മറിയം എന്ന് പറയുന്നവർ ദൈവത്തെ വളരെയധികം സ്നേഹിക്കുകയും വളരെ സൂക്ഷ്മമായി ജീവിക്കാൻ ശ്രമിക്കുകയും ഒരു പുരുഷനെ പോലും കാണാതിരിക്കാൻ ശ്രമിക്കുകയും അത്രയും സൂക്ഷ്മമായി ജീവിച്ചിട്ടും അവർക്ക് വന്നു ചേർന്ന ഒരു വിഷയമാണ് അവർ ഒരു പുരുഷനില്ലാതെ ഗർഭം ധരിച്ചു എന്ന് പറയുന്നൊരു സംഭവം. അതിൻ്റെ പേരിൽ ആ സമൂഹത്തിൻ്റെ മുമ്പിൽ അവർ ഒരുപാട് അപമാനിക്കപ്പെട്ടു. അവരാ നാട് വിട്ടു. നമ്മൾ ഈസാ നബിയുടെ കഥ വായിക്കുമ്പോൾ വളരെ എളുപ്പം കഴിഞ്ഞു. പക്ഷെ അവരനുഭവിച്ച ആ ത്യാഗം, വലിയ പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും പട്ടിണിയും ദുരിതമൊക്കെ അനുഭവിച്ചുകൊണ്ട് ആ ഒരവസ്ഥയിൽ നിന്ന് അവർ ഒരു സ്വതന്ത്രമായ സ്നേഹത്തിലേക്ക് എത്തപ്പെടാനെടുത്ത കാലം, അത്രയും കാലം അവർ ദുരിതം അനുഭവിച്ചു എന്നുള്ളതാണ് സത്യം.
അത്രയും നാൾ അവരെ പരിഹസിച്ചു, പല പ്രയാസങ്ങളും അവരനുഭവിച്ചു. അപ്പം അതെല്ലാം നമ്മൾ ഓർക്കുക. അതൊരു ദിവസം കൊണ്ടല്ല, എത്രയോ നാളുകൾ കൊണ്ടാണ്. എന്നിട്ട് പോലും ദൈവത്തിനെ മറ്റൊരു രീതിയിൽ ചിന്തിക്കാതെ, ആ ദൈവത്തിൻ്റെ മുമ്പിൽ തൻ്റെ മനസ്സ് നഷ്ടപ്പെടാതെ, താൻ ഇത്രയും സ്നേഹിച്ചിട്ട് തനിക്കിങ്ങനൊരു ദുരന്തം തന്നല്ലോ എന്നുള്ള ചിന്ത പോലും വരാതെ അള്ളാഹുവിനെക്കുറിച്ചുള്ള അഗാധമായ ചിന്തയിൽ ലയിച്ചു ചേർന്ന അവർക്ക് അത്ഭുതകരമായ ഒരു പുത്രൻ ജനിച്ചു ജനിക്കുകയും ആ പുത്രൻ ലോകത്തിൻ്റെ ഏറ്റവും വലിയ ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തപ്പെടുകയും ചെയ്തു. ഇന്ന് രണ്ട് സമുദായങ്ങളും അത് സ്മരിക്കുകയാണ് രണ്ട് രീതിയിൽ. അപ്പോൾ അങ്ങനെ ഓരോ പ്രവാചകന്മാരുടെയും ജീവിത ചരിത്രങ്ങൾ നമ്മൾ പരിശോധിക്കുക. സൂഫികളെ കുറിച്ച് പഠിക്കേണ്ട, അതെന്തെങ്കിലും ആവട്ടെ, പ്രവാചകന്മാരുടെ കാര്യത്തിൽ തർക്കമില്ലല്ലോ. അള്ളാഹുവിനെ സ്നേഹിച്ചതിൻ്റെ പേരിൽ സന്തോഷം അനുഭവിച്ച അല്ലെങ്കിൽ സുഖം അനുഭവിച്ച ഒരു പ്രവാചകൻ ഉണ്ടോ? ഇന്ന് ആലിമീങ്ങളൊക്കെ നല്ല വേഷം ധരിച്ച്, നല്ല ഭക്ഷണം കഴിച്ച്, നല്ല ടിപ് ടോപ്പിൽ നല്ല അത്തറ് പൂശി, എത്രയോ സുഖകരമായ രീതിയിൽ വയറ് നിറച്ച ആഹാരം കഴിച്ചുകൊണ്ട് റസൂലിൻ്റെ സങ്കട കഥകൾ പറയുന്ന ധാരാളം മുസ്ലിയാക്കന്മാരെ നമുക്ക് കാണാം. അവരെ കരച്ചിൽ കണ്ടാൽ തന്നെ വല്ലാത്തൊരു അസ്വസ്ഥത എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. നബി അനുഭവിച്ച ത്യാഗത്തിൻ്റെയൊക്കെ ഫലമാണ് ഇസ്ലാം എന്നുള്ളത്. ആ ഇസ്ലാമിനെ എന്തെല്ലാം തരത്തിലാണ് ദുർവ്യാഖ്യാനം ചെയ്യുന്നത്, ഏതെല്ലാം തരത്തിലാണ് അവഹേളിക്കുന്നത് ഇവരുടെ പ്രസംഗത്തിലൂടെ. മനുഷ്യന് മനസ്സിലാകാത്ത രീതിയിലുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് മറ്റു വിഭാഗങ്ങളെ കൊണ്ട് എത്രത്തോളം വിമർശിക്കാൻ പറ്റുമോ അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. മദ്യമൊഴുകുന്ന പുഴ, സുന്ദരികളായ ഹൂറികൾ, അങ്ങനെ എന്തെല്ലാം തരത്തിൽ ആണ് ഇവർ വിവരിക്കുന്നത്. ഇതെല്ലാം മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സംഭവങ്ങളാണ്, അതാർക്കും അറിയില്ല. മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് മനുഷ്യത്വം എന്ന് പറയുന്നൊരു സംഭവം മനുഷ്യനിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് പലരും ശ്രമിച്ചത്. ഓരോ കാലഘട്ടങ്ങളിലനുസരിച്ച് കൊണ്ട് ഓരോ ആളുകളും കടന്നു വന്നതൊക്കെ മനുഷ്യരുടെ അറിവില്ലായ്മയിൽ നിന്നുണ്ടായ അപാകതകളെ നീക്കി അവർക്ക് നേരായ ഒരു വഴി പറഞ്ഞു കൊടുക്കാൻ ഓരോ കാലഘട്ടത്തിലും എല്ലാ മതവിഭാഗങ്ങളിലും ഓരോ തരത്തിലുള്ള പ്രവാചകന്മാരുണ്ടായിട്ടുണ്ട്. അവരെല്ലാം ഉദ്ദേശിച്ചത് നന്മയാണ്, മനുഷ്യൻ്റെ നന്മയാണ്. പക്ഷേ ആ നന്മ മനുഷ്യൻ ദുരുപയോഗം ചെയ്യുകയാണ്. അതാണ് ഏറ്റവും വലിയ സത്യം. നമ്മളിന്ന് ഗാന്ധിജിയെ സ്മരിക്കുന്നു. ഒരുപാട് ആളുകൾ അവരുടെ അവരുടെ പേരിലൂടെ ഒരുപാട് ആളുകളുണ്ട്. അതിനുവേണ്ടി ആ ബ്രിട്ടീഷുകാരെ ഇവിടെ നിന്ന് തുരത്താൻ വേണ്ടി ഒരുപാട് സമരം നടത്തിയ എത്രയോ ആളുകൾ, എത്രയോ കുടുംബങ്ങളിൽ നിന്ന് ഇറങ്ങി വന്നാണ് ഇവർ ഇവരോട് പൊരുതി മൺമറഞ്ഞു പോയത്. നമുക്ക് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ സുഖമായിട്ട് ജീവിക്കാനും സമാധാനത്തിൽ കഴിയാൻ വേണ്ടി അവരൊക്കെ ജീവിതം ബലിയാടാക്കിയത്. എന്നിട്ട് നമ്മളൊക്കെ ചെയ്യുന്നത് എന്താ? കിട്ടിയ സ്വാതന്ത്ര്യം നമ്മളൊക്കെ ദുരുപയോഗം ചെയ്യുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പരിഹസിച്ച്, ആക്ഷേപിച്ച്, മതങ്ങൾ തമ്മിൽ തല്ലി, എല്ലാം നിഷേധിച്ച്, എന്തിന് ഗാന്ധിജിയെ പോലും പരിഹസിക്കുന്നൊരു വിഭാഗം പോലും ഇവിടെ ഉണ്ടായി. ഗാന്ധിജിയെ മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് കളയാൻ, ഇന്ത്യയിൽ നിന്ന് മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് മറന്നു കളയാൻ വേണ്ടിയിട്ട് ആണോ ഡിജിറ്റൽ എന്ന് പറയുന്നൊരു സംവിധാനം കൊണ്ടുവന്നതെന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം നോട്ടിപ്പോൾ അധികം ആൾക്കാരും കാണാൻ ശ്രമിക്കാറില്ല. എല്ലാം മൊബൈലിലൂടെയുള്ള ഇടപാടുകളാണ്, കാർഡുകളിലൂടെ ഇടപാടാണ്. അതുകൊണ്ട് നോട്ടിലെ ഗാന്ധിയെയൊക്കെ നമ്മൾ മറന്നു പോണേ. വല്ല ഗാന്ധി ജയന്തി വരുമ്പോഴാണ് ഇപ്പോൾ ആളുകളൊക്കെ ഗാന്ധിനെ ഓർക്കുന്നത്. അപ്പോൾ ഒന്ന് പൂമാലയിട്ടൊക്കെ ഒന്ന് സൂചിപ്പിക്കും. അത് കഴിഞ്ഞാൽ ഗാന്ധിയുടെ കാര്യം കട്ടപ്പോക്ക. ഇത്രയേ ഉള്ളൂ. എല്ലാവരും നന്മ ചെയ്യുന്ന ഏതൊരു മനുഷ്യനിക്കും തിന്മ കൊണ്ടാണ് അലങ്കാരം. ഇവിടെ വന്ന അർജുൻ്റെ വിഷയം എടുത്തു നോക്കിയാലും അവിടെ മനാഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ കഥ വന്നു, അതിൽ പല ആരോപണങ്ങൾ വന്നു, അയാൾ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങി. അങ്ങനെ അതൊരുവിധം സമാധാനത്തിലായി. രണ്ട് കുടുംബങ്ങൾ തമ്മിൽ പരസ്പരം ഭിന്നിപ്പുകളുണ്ടായിരുന്നു, അത് നിന്നു. പോലീസ് കേസെടുത്തു. ആര്? അർജുൻ്റെ കുടുംബത്തെ പരിഹസിച്ച വിഭാഗത്തിനെതിരെ, യൂട്യൂബ് ചാനലിനെതിരെ കേസെടുത്തു എന്ന് പറയുന്നു. അപ്പോൾ ഇന്ന് അതിനേക്കാളും യൂട്യൂബർമാരൊക്കെ ചെയ്ത വീഡിയോക്കാളും വളരെ മോശമായിക്കൊണ്ട് അർജുൻ്റെ കുടുംബത്തെ അവഹേളിക്കുന്ന മറ്റൊരു വിഭാഗം കൂടി കടന്നു വന്നിട്ടുണ്ട്. ധാരാ ബി ജെ പി. ശശികലയെ പോലെയുള്ളവരൊക്കെ എത്രയോ മോശമായിക്കൊണ്ട് അർജുൻ്റെ ഭാര്യയെ മോഹിച്ചുകൊണ്ടാണ് മനാഫിൻ്റെ കളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്രയും വൃത്തികേടായിട്ട് യൂട്യൂബർമാർ പറഞ്ഞിട്ടില്ല. അപ്പം അർജുൻ്റെ കുടുംബം കേസ് കൊടുക്കേണ്ടത് ആർക്കെതിരെയാണ്? ഇവർക്കെതിരെയാണ്. അപ്പം എന്തൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഒരു ഭാഗത്ത് യുദ്ധം, മറുഭാഗത്ത് ജനങ്ങൾ തമ്മിൽ ജീവിക്കാനുള്ള പെടാപ്പാട്, മറ്റൊരു ഭാഗത്ത് രാഷ്ട്രീയ ചർച്ച. ഇങ്ങനെ മനുഷ്യൻ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിലാണ് നമ്മളൊക്കെ ഈ സൂഫിസം പറയണത്. ജീവിക്കാൻ തന്നെ പെടാപ്പാട് പെടുന്ന മനുഷ്യർക്കിടയിലേക്ക് നമ്മൾ മരണത്തിൻ്റെ കഥയും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ മരിക്കാതെ മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് ഈ കഥ കേൾക്കുമ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥത ഫീൽ ചെയ്യും. പക്ഷെ ഒരു കാര്യം ഉറക്ക് ഉറപ്പിക്കുക, ഞാനതാണ് എടുത്തത്, നമ്മളൊരു ദിവസം മരിക്കും. അതുകൊണ്ട് നല്ലത് പറഞ്ഞ് മരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക, നല്ലത് ചെയ്തുകൊണ്ട് മരിക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. നമ്മുടെ നാവുകൾ നല്ലതായി തീർന്നുകൊണ്ട്, നല്ലതിനു വേണ്ടി നല്ല കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട്, ഈ വിഷമം പിടിച്ച ജീവിത കഥകളൊക്കെ വിട്ടുകൊണ്ട് നമ്മുടെ മനസ്സിനെ നമ്മൾ നന്മയിലേക്ക് കൊണ്ടുവരാൻ മെല്ലെ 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 പരിശ്രമിക്കുക.
കാരണം ഇതൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. നമ്മൾ നമ്മളെ നന്നാക്കുക. കാരണം നമ്മുടെ നമ്മൾ മരണപ്പെട്ടാൽ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെങ്കിൽ അതനുഭവിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് മറ്റു കഥകളൊന്നും നമുക്കറിയില്ല. നമുക്ക് മരിക്കുമ്പോൾ നമ്മളൊരു മോശപ്പെട്ടവനായി മാറാതെ നമുക്ക് നല്ലതായിട്ട് നല്ലത് ചെയ്ത് നമുക്ക് ഇവിടുന്ന് മൺമറയാം. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് നഷ്ടമില്ലല്ലോ. അള്ളാഹു അതിനുള്ള കരുത്തും ബുദ്ധിയും എല്ലാം മനസ്സിലാക്കുന്ന ഓരോ ചാനലിലും വരുന്ന തലക്കെട്ടുകൾ കണ്ട് നമ്മൾ വിലയിരുത്തരുത്. ഓരോ മുസ്ലിയാക്കന്മാർ പറയുന്ന പ്രസംഗങ്ങൾ കേട്ട് വിലയിരുത്തരുത്. നമ്മൾ നമ്മളെ സൂക്ഷിക്കുക. കാരണം എല്ലാം കേൾക്കുന്നവരാണ് നമ്മൾ. അത് കേൾക്കുമ്പോൾ തോന്നുന്നു അതാണ് ശരി, ഇത് കേൾക്കുമ്പോൾ തോന്നുന്നു ഇതാണ് ശരി, മറ്റൊരു കാര്യം കേൾക്കുമ്പോൾ അതാണ് ശരി. ശരിയെ നാമാണ് അന്വേഷിക്കേണ്ടത്. അതിലേറ്റവും നല്ല ശരിയാണ് നമ്മുടെ മനസ്സ് കരു കാരുണ്യമുള്ളൊരു മനസ്സാക്കുക. നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ നല്ലത് ചെയ്യുക, മറ്റുള്ള വിഷയങ്ങളിലേക്ക് ഇടപെടാതിരിക്കുക. അങ്ങനെ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് നമ്മൾ ആ നല്ലതിലൂടെ മാത്രം നടക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ മെല്ലെ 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 നമ്മളിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കും. അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് സംസാരിക്കാം.